ഒരു കാലത്ത് മലയാളത്തിലെ ജനപ്രിയ നടി ആരെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക പ്രേക്ഷകരും പറഞ്ഞിരുന്നത് അത് കാവ്യ മാധവനാണെന്നാണ്. ഇന്ന് 40ലേക്ക് കടന്നിരിക്കുന്ന താരത്തിന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത് തെറ്റായ കാര്യങ്ങളിലായിരുന്നു. അത് താരത്തിന്റെ സിനിമാ ജീവിതത്തെ പോലും ബാധിച്ചു. ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന കാവ്യ ഇന്ന് നടൻ dileep ഉമൊത്ത് സന്തുഷ്ടകരമായ ജീവിതം നയിക്കുന്നു. 1984 സെപ്റ്റംബർ 19-നായിരുന്നു തിരുവാതിര നക്ഷത്രക്കാരിയായി കാവ്യ ജനിച്ചത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം സ്വദേശിയായ കാവ്യ ബാലതാരമായി എത്തി വളരെ പെട്ടെന്ന് തന്നെ നായിക നിരയിലേക്ക് ഉയർന്നു. മലയാളത്തിലും തമിഴിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമല്ല കാവ്യ ഇപ്പോൾ. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെ 1991-ലാണ് കാവ്യയുടെ അരങ്ങേറ്റം. ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെന്ന സിനിമയിലൂടെയാണ് dileep ഇന്റെ നായികയായി തുടക്കം കുറിച്ചത്. പിന്നീട് ഡാർലിംഗ് ഡാർലിംഗ്, തെങ്കാശിപ്പട്ടണം, സഹയാത്രികയ്ക്ക് സ്നേഹപൂർവം, രാക്ഷസ രാജാവ്, ദോസ്ത്, ഒന്നാമൻ, ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ, മീശമാധവൻ, തിളക്കം, സദാനന്ദന്റെ സമയം, മിഴിരണ്ടിലും, പുലിവാൽ കല്യാണം, പെരുമഴക്കാലം തുടങ്ങി നിരവധി ചിത്രങ്ങൾ. 2009-ൽ നിശാൽ ചന്ദ്രയുമായിട്ടായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം. 2011-ലാണ് ഇവർ വേർപിരിഞ്ഞത്. കാവ്യയുടെ ജീവിതവും കരിയറുമൊക്കെ പോകുന്നത് നടൻ dileep ഉമായി ചേർന്ന് കഥകൾ വന്നതോടെയാണ്. dileep ഉമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന തരത്തിൽ അന്ന് വാർത്തകൾ വന്നു. ഈ വിഷയം പലവട്ടം കാവ്യയും dileep ഉം നിഷേധിച്ചിരുന്നു. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനത്തോടെ dileep കാവ്യയെ വിവാഹം ചെയ്തു. ഒടുവിൽ താൻ കാരണം അപവാദം കേട്ട ആളെ തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ടുവരുന്നു എന്നായിരുന്നു dileep ഇന്റെ ന്യായീകരണം. ഇപ്പോൾ കുടുംബവും കുഞ്ഞുങ്ങളുമായി കാവ്യ സ്വസ്ഥ ജീവിതം നയിക്കുന്നു. 2019 ഒക്ടോബറിൽ കാവ്യ ഒരു പെൺകുട്ടിയുടെ അമ്മയായി. വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്നാണ് പേര്. തന്റെ ജന്മദിനത്തിൽ ചിത്രങ്ങളും കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് കാവ്യ ഇപ്പോൾ. കാവ്യയുടെ സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ ഓഫ് വൈറ്റ് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച് കയ്യിലൊരു താമരയും പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ജന്മദിന ആശംസകൾ നേർന്നവരോടുള്ള സ്നേഹവും നന്ദിയും താരം പങ്കുവച്ചിട്ടുണ്ട്. വെളുപ്പിന്റെ ശാന്തതയിൽ മറ്റൊരു മനോഹരമായ വർഷം ആഘോഷിക്കുന്നു. എല്ലാവരും എനിക്ക് അയച്ച സ്നേഹത്തിനും അനുഗ്രഹങ്ങൾക്കും ആശംസകൾക്കും നന്ദി എന്നാണ് പിറന്നാൾ ദിനത്തിൽ താരം കുറിച്ചത്. മഞ്ജു വാര്യരുടെ മകളും dileep ഇനും കാവ്യയ്ക്കൊപ്പമാണ് കഴിയുന്നത്.